ും പ്രദേശത്ത് താമസിക്കുന്ന അറുനൂറ്റി പത്ത് കുടുംബങ്ങൾ തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ നിരന്തര നിയമ പോരാട്ടത്തിലാണ് സ്വന്തം പുരയിടവും വീടും നഷ്ടപ്പെടുന്നതിന്റെ വേദന പറഞ്ഞറിയിക്കാനാവാത്തതാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വഖഫ് രജിസ്റ്ററിൽ എഴുതി ചേർത്ത ഈ നാനൂറ്റിനാല് ഏക്കർ ഭൂമിയിൽ താമസിക്കുന്ന നിവാസികൾക്ക് റവന്യൂ അധികാരങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു ഭൂമിക്ക് കരമടക്കുവാനോ ഭൂമി ക്രയവിക്രയം ചെയ്യുവാനോ കഴിയാത്ത അവസ്ഥയിലാണ് ഇന്നത് നേരിടുന്ന പ്രശ്നങ്ങൾക്ക് അവസാനമുണ്ടാകുന്നതിന് അവരുടെ കിടപ്പാടം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഭാരതത്തിലെ നിയമവ്യവസ്ഥയ്ക്കും പാർലമെൻറ്റും അതീതമായ വകഫ് നിയമം പൊളിച്ചെഴുതണമെന്നും ബഹുമാനപ്പെട്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ മുനമ്പൻ നിവാസികളുടെ ഭൂമി ഇടപാടിൽ ഇടപാടിലുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു പഹഫ് ആക്ട് ഭേദഗതി ചെയ്യണമെന്നും മുനമ്പൻ നിവാസികൾക്ക് റവന്യൂ അധികാരങ്ങൾ തിരികെ നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി അഞ്ചാം തീയതി മൂന്ന് മുപ്പത് മുതൽ നാല് പതിനഞ്ച് വരെ ഫോർട്ട് വൈപ്പിൻ മുതൽ മുനമ്പൻ സമരഭൂമി വരെ നടത്തുന്ന മനുഷ്യ ചങ്ങലയിൽ വൈപ്പിൻകരയിലെ എല്ലാ വീടുകളിൽ നിന്നും എല്ലാവരും പങ്കെടുത്ത് മുനമ്പൻ നിവാസികളുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി അഞ്ചാം തീയതി ഞായറാഴ്ച നമുക്ക് ഒറ്റക്കെട്ടായി ഈ മനുഷ്യച്ചങ്ങലിൽ അണിചേരുക വിജയിപ്പിക്കുക മറ്റൊരു മുനമ്പം ആവർത്തിക്കാതിരിക്കാൻ മറ്റൊരു മൂലംപള്ളി ആവർത്തിക്കാതിരിക്കാൻ മറ്റൊരു വിഴിഞ്ഞം ആവർത്തിക്കാതിരിക്കാൻ കക്ഷിരാഷ്ട്രീയ മതചിന്തകൾക്ക് അതീതമായി ഇനിയും മനസാക്ഷി മരവിക്കാത്തവർ ഈ മനുഷ്യച്ചങ്ങലിൽ അണിചേരുക വിജയിപ്പിക്കുക ഇത് നമ്മുടെ സമരമാണെന്ന് എല്ലാവരും കാണുക വളരെ സുന്ദരമായ ഒരു ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള ഒരു മനുഷ്യ ചങ്ങലേക്ക് അതിൽ കണ്ണികളായി അതിന് ശേഷം ഒന്നിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഞാൻ ഇപ്പോൾ തെക്കേറ്റത്തു നിന്നാണ് വരുന്നത് അവിടെ എൻ്റെ ഇടവുക ബൈക്കിനായത് ഞാൻ അവിടെ കൂടി ഒ ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എല്ലാവരും ഇങ്ങനെ അടുത്തടുത്തടുത്താണ് നിന്നിരുന്നത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ് അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഇത് എന്തോ ഒരു പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയാം ഈ പ്രശ്നം എന്താണെന്ന് ഞാൻ നിങ്ങളോടൊരു ഒരു കൊച്ചു കണക്ക് പറയാം നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഉണ്ടല്ലോ മൊബൈൽ ഉണ്ടോ അസറ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഓഫ് ഇന്ത്യ എന്ന് വെറുതെ അടിച്ചു കൊടുക്കുക വക്കഫ് അസറ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഓഫ് ഇന്ത്യ എന്താണ് സംഭവം അത് സെൻട്രൽ വക്കഫ് കൗൺസിലിന്റെ ഔദ്യോഗികമായ സൈറ്റാണ് ആ പോർട്ടലിൽ ഇന്ത്യ മുഴുവനുമുള്ള ഓരോ സംസ്ഥാനത്തിൻ്റെയും തരം തിരിച്ച് കണക്ക് കൊടുത്തിട്ടുണ്ട് വക്കബ് അവകാശവാദമുള്ള സ്ഥലങ്ങളുടെ കണക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കേരളത്തിൽ എത്ര സ്ഥലങ്ങൾക്ക് വക്കഫ് അവകാശവാദമുണ്ട് നിങ്ങൾക്ക് എന്തു കേരളത്തിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതൊക്കെയാണ് അങ്ങനമ്പം പിന്നെ ചാവക്കാട് തളിപ്പറമ്പ് ചെല്ലാനം അപ്പം ഇത് നിങ്ങളാകെ മൂന്ന് നാല് പേരുകളല്ലേ കേട്ടിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ ഈ സൈറ്റിൽ കയറി നോക്കിയാൽ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ഥലനാമങ്ങൾ അവിടെ കാണും എത്ര അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്ഥലങ്ങൾ അതിൽ നിങ്ങൾക്കറിയാവുന്ന പേരുകൾ ഇപ്പോൾ മൂന്നും ആണ് പറഞ്ഞത് പക്ഷേ മൊത്തത്തിൽ മലയാളികൾക്ക് ഡീറ്റെയിൽസ് അറിയാവുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് സ്ഥലങ്ങളെ കുറിച്ചാണ് എത്ര ആയിരത്തി ഒരുനൂറ്റി എൺപത്തി ആറ് സ്ഥലങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം ഇതിൽ ആയിരത്തി ആറ് സ്ഥലങ്ങളെക്കുറിച്ചും തർക്കമാണ് ലിറ്റിഗേഷനാണ് ആരൊക്കെ തമ്മില ലിറ്റിഗേഷൻ ഇപ്പൊ ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ പലരും നമ്മളിൽപ്പെട്ടവർ നമ്മുടെ സമുദായ നേതാക്കന്മാർ പോലും എന്നോട് പറഞ്ഞു അച്ഛ ഇത് വർഗീയത ഉണ്ടാക്കും എന്ന് പറഞ്ഞു എങ്ങനെ ഇത് വർഗീയത ഉണ്ടാക്കും മതസ്പർദ്ധ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു അപ്പൊ ഞാന് ഒരു കണക്ക് പറയാം നിങ്ങളോട് അത് വർഗീയതയുടെ കണക്കാണോ എന്ന് നോക്കിക്കോളൂ അപ്പൊ എത്ര സ്ഥല സ്ഥലനാമങ്ങളാണ് ലിറ്റിഗേഷനിലേക്ക് കിടക്കുന്ന പറഞ്ഞേ ആയിരത്തി ആറ് ഈ ആയിരത്തി ആറ് സ്ഥലങ്ങളിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് സ്ഥലങ്ങളിലും ലിറ്റിഗേഷൻ ആരൊക്കെ തമ്മിലാണെന്നറിയാവോ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും ബോർഡും തമ്മിലാണ് എന്ത് തർക്കമുള്ളത് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ഥലങ്ങളിലാണ് മറ്റുള്ളവരും വക്കപ്പ് തർക്കമുള്ളത് മനസ്സിലായോ പ്രശ്നം മനസ്സിലായോ അപ്പൊ ഇതൊരു ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിൻ്റെയോ മാത്രം പ്രശ്നമാണോ അല്ല ഇത് തർക്കത്തിൽ കേരളത്തിൽ ഇന്ന് ആയിരത്തി ആറ് സ്ഥലങ്ങൾ വക്കപ്പ് തർക്കത്തിലുണ്ടെങ്കിൽ അതിൽ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് സ്ഥലങ്ങളും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെയാണ് അതുകൊണ്ട് ഇതൊരു വർഗീയതയുടെ വിഷയമാണ് എന്ന് പറഞ്ഞ് ഇതിനെ മൂടിയിടാൻ ആരും ശ്രമിക്കണ്ട ഇതൊരു മതസ്പർദ്ധയുടെ വിഷയമാണ് എന്ന് പറഞ്ഞ് മൂടിയിടാൻ ആരും ശ്രമിക്കണ്ട മൂടിയിടാൻ ആളുകൾ ഓടി നടപ്പണ്ട് മൂടിയിടാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഓടി നടപ്പണ്ട് വർഗീയത എന്ന് പേര് വിളിച്ച് മതസ്പർദ്ധ എന്ന് പേര് വിളിച്ച് ഇതിനെ മൂടിയിടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ജാഗ്രത ഇനി ഈ കണക്കൊന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം അപ്പൊ നമുക്ക് എത്ര സ്ഥലനാമങ്ങളെ കുറിച്ചാണ് കേരളത്തിലുള്ളവർക്ക് അറിയാവുന്ന പറഞ്ഞത് ആയിരത്തി എൺപത്തി ആറ് ഓക്കെ ഇനി ഡീറ്റെയിൽസ് അറിയാത്ത വെറും സ്ഥലനാമം മാത്രം അറിയാവുന്ന അതായത് ഏത് സർവേ നമ്പർ എത്ര വിസ്തീർണം ഏത് അതിരുകൾ ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാത്ത അൻപത്തി രണ്ടായിരത്തി അൻപത്തി രണ്ടായിരത്തി ബാക്കി എത്രയാ ഒരുനൂറ്റി പതിനൊന്ന് സ്ഥലങ്ങൾ എത്ര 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 കൃത്യം നിങ്ങൾ എഴുതി വെച്ചോ ഇത് എഴുതി വെച്ചോ എന്നിട്ട് പിടിച്ചോ നിങ്ങൾ നിങ്ങൾ ഇത് എഴുതി പിടിച്ചോ കാരണം അത്രക്ക് പണിയെടുത്തിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത് നല്ലത് വെറുതെ വായത്താരി അടിക്കുകയില്ല അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സ്ഥലനാമങ്ങൾ മാത്രമുണ്ട് പക്ഷേ ഡീറ്റെയിൽസ് ലഭ്യമല്ല വളപ്പ് എന്ന പേര് ഇതിലുണ്ടോ ഞാൻ നോക്കിയിട്ടില്ല ആരാ നോക്കേണ്ടത് ആരാ നോക്കേണ്ടത് നിങ്ങളാണ് എറണാകുളം ജില്ലയിൽ മാത്രം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സ്ഥലങ്ങൾക്ക് ക്ലെയിം ഉണ്ട് എത്ര രണ്ടായിരത്തി ഒരുനൂറ്റി ഇരുപത്തിയൊന്ന് സ്ഥലങ്ങൾക്ക് ക്ലെയിമുണ്ട് പക്ഷേ ഡീറ്റെയിൽസ് അറിയാവുന്നവ വെറും നൂറ്റി നാൽപ്പത്തി ചിൽവാനം സ്ഥലനാമങ്ങൾക്ക് മാത്രം ബാക്കി ആയിരത്തി തൊള്ളായിരത്തി ചിൽവാനം സ്ഥലങ്ങൾക്ക് സ്ഥലനാമമുണ്ട് ഡീറ്റെയിൽസ് ഇല്ല നിങ്ങൾ നേരത്തെ പറഞ്ഞ ചെല്ലാനുണ്ടല്ലോ ഈ ചെല്ലാനെന്നുള്ള പേര് അവര് പാവങ്ങള് ഇങ്ങോട്ട് നിപ്പിങ്ങി വന്നോളൂ അല്ലെ ശരിയല്ലേ കടൽ കയറി ചെളിയിൽ കിടന്ന് ഇപ്പൊ ഒരു കടൽ ഭിത്തിയാക്കിയായി ഒരുമാതിരി ഒന്ന് സ്വസ്ഥമായി ഒന്ന് കണ്ടപ്പോ വന്നിരിക്കുന്നു സെൻട്രൽ വക്കഫ് ബോർഡിലെ പേര് എന്തെന്ന് അവരാകെ അവരാകെന്താളിച്ചു വിഷമിച്ചു ചെല്ലാനും ചെല്ലാനത്ത് വക്കപ്പോ ചെല്ലാനത്ത് എങ്ങനെ വക്കപ്പോണ്ടാവും ഒരു മുസ്ലിം കുടുംബം പോലും അവിടെ ഉള്ളതായി ആർക്കും അറിഞ്ഞുകൂടാ ഒരു മുസ്ലിം പള്ളി പോലും അവിടെ ഇല്ല എന്നിട്ട് എഴുതി വെച്ചിരിക്കാണ് പള്ളിയുടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് എന്നിട്ട് അതിന്റെ മാനേജർ ആരാണെന്നും അവിടെ കൊടുത്തിട്ടുണ്ട് അത് എടക്കൊച്ചിയിലുള്ള ഒരു നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് എന്ന പേരുള്ള ഒരു സ്ഥലമാണ് അപ്പൊ ഈ നാട്ടുകാര് ഇത് കണ്ട് വിഷമിച്ചോ ഓടി അങ്ങോട്ട് ചെയ്യുന്നു അവർ എന്നിട്ട് ചോദിച്ചു എന്തായി കേൾക്കുന്നത് നിങ്ങളുടെ പേര് ആയിട്ടുണ്ട് ം വക്കളെമുണ്ടെന്ന് പറയുന്നു ഇത് ഏത് ചെല്ലാനും എവിടത്തെ ചെല്ലാനും ഞങ്ങളുടെ പേരല്ലേ ചെല്ലാനം കാര് ഞങ്ങളാണല്ലോ ചെല്ലാനം കാര് ഞങ്ങളുടെ ഭൂമിയൊക്കെ പിടിച്ചെടുക്കുമോ അപ്പൊ അവര് പറഞ്ഞു ഏയ് അത് മിസ്റ്റേക്കാണ് എങ്ങനെ അത് മിസ്റ്റേക്കാണ് പ്രിയപ്പെട്ടവര് ഇന്ന് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലേക്ക് പുതിയ അർത്ഥം എഴുതി ചേർക്കേണ്ട ഒരു പദമാണ് എന്ത്സ്റ്റേക്ക് കർണാടകത്തിൽ രണ്ടു മൂന്നാഴ്ച മുമ്പ് ഇതേപോലൊരു സംഭവം ഉണ്ടായി ഓർക്കണ്ട ഒരു മാസം മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് പതിനയ്യായിരം ഏക്കർ കൃഷിഭൂമി ഒറ്റ രാത്രി കൊണ്ട് ഉടമസ്ഥരുടെ പേരൊക്കെ മാറി ബോർഡിന്റെ പേരിലായി ഇത് തിരിച്ചറിഞ്ഞ മനുഷ്യര് പിന്നെ കണ്ണും മൂക്കും നോക്കാതെ അക്രമമായി കലാപമായി ഓർക്കണം അവിടെ കലാപം ബലപ്പെട്ടതുകൊണ്ടാണ് ഉടനെ കർണാടക സർക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞു ഹേ അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് ക്ലറിക്കൽ ക്ലിരിക്കൽ മിസ്റ്റേക്കാണോ എങ്ങനെ എങ്ങനെ എന്താണ് നമ്മൾ ഇവിടെയും കേട്ടു മിസ്റ്റേക്ക് ആണെന്ന് കേട്ടു കർണാടകത്തിലും കേട്ടു മിസ്റ്റേക്ക് മിസ്റ്റേക്കാണെന്ന് മനസ്സിലായോ അപ്പൊ എന്താണ് ഇന്നത്തെ ഇന്ത്യയിലെ മിസ്റ്റേക്ക് ഭൂമി സംബന്ധമായ ക്ലറിക്കൽ മിസ്റ്റേക്ക് സമം എന്റെയോ നിങ്ങളുടെയോ ഭൂമി വക്ക ബോർഡിന്റെ പേരിലേക്ക് ഒരാളും അറിയാതെ മാറിപ്പോകുന്ന മാജിക്കിന്റെ പേരാണ് ആണ് മിസ്റ്റേക്ക് മനസ്സിലായോ അതുകൊണ്ട് ഇപ്പോൾ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ ഞങ്ങളുടെ വീടായിരിക്കില്ല എന്നല്ലേ നമ്മൾ വിചാരിക്കാൻ പോണേ ദേ എങ്കിൽ മനസ്സിലാക്കിക്കോളൂ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള നീക്കം ആണ് നിങ്ങൾ ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് വർഷം ആകുമ്പോൾ നിങ്ങളുടെ മക്കളുടെ തലമുറയാകുമ്പോൾ അവിടെ നിങ്ങളുടെ സർവേ നമ്പർ കയറി വന്നു എന്ന് വരാം കാരണം അതുപോലുള്ള നിയമങ്ങളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ പോയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ജനപ്രതിനിധികൾ പാർലമെന്റിൽ പോയിരുന്നിട്ട് വക്കഫ് ആക്ട് നൈൻറ്റി ഫൈവ് നിങ്ങൾ അതൊന്നെടുത്ത് വായിച്ചു നോക്കണം വക്കഫ് ബോർഡിന് ഒരു ഭൂമി വക്കഫ് വക്കഫാണെന്ന് കരുതാൻ വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ എങ്ങനെ വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ വിശ്വസിക്കാൻ കാരണമുണ്ടായാൽ മതി മനസ്സിലായോ വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഡിസൈഡ് ചെയ്യാം അങ്ങനെയാണ് മുനമ്പത്ത് ബോർഡ് ഡിസൈഡ് ചെയ്തത് മനസ്സിലായോ വക്കബോർഡിന് വിശ്വസിക്കാൻ കാരണം കിട്ടിയത് എപ്പോഴാ രണ്ടായിരത്തി എട്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയുടെ മുഖപത്രമായ തേജസ് പത്രത്തിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ച തുടർച്ചയായി പ്രസിദ്ധീകരിച്ച ഒരു ലേഖന പരമ്പര വിശ്വസിക്കാൻ കാരണമായി ഇത് കാണിച്ചിട്ടാണ് നിസാർ കമ്മീഷനോട് പറഞ്ഞത് വിശ്വസിക്കാൻ കാരണമുണ്ട് ഏത് പത്രം തേജസ് പത്രം ആരുടെ ഓഫ് ഇന്ത്യ ഇന്ത്യൻ സർക്കാർ ഭീകര പ്രസ്ഥാനമായി പ്രഖ്യാപിച്ച് നിരോധിച്ചു കഴിഞ്ഞിട്ടുള്ള പി എഫ് ഐയുടെ ഒഫീഷ്യൽ ജിഹ്വയായ തേജസിലാണ് ഈ വാർത്ത വന്നിട്ടുള്ള വിശ്വസിക്കാൻ കാരണം ഉണ്ടാക്കിയാ മതിയല്ലോ വിശ്വസിക്കാൻ കാരണമുണ്ടായി വക്കഫ് ബോർഡിന് കാരണമുണ്ടായി നാട്ടുകാർ വല്ല അറിഞ്ഞോ ഇല്ല നാട്ടുകാർ ഒന്നും അറിഞ്ഞില്ല നാട്ടുകാർ അറിയുന്നത് എപ്പോഴാ രണ്ടായിരത്തിഒൻപതിൽ നിസാർ കമ്മീഷന് വക്കഫോർഡ് റിപ്പോർട്ട് കൊടുത്തു മുനമ്പം വക്കഫാണ് ഞങ്ങൾ ഓർഡർ ഇട്ടിരിക്കുന്നു അത് റിപ്പോർട്ടിൽ കയറി അച്യുതാനന്ദൻ സർക്കാരിന്റെ കയ്യിലെത്തി അപ്പൊ നാട്ടുകാർ അറിഞ്ഞോ ഇല്ല അല്ല ഈ നാട്ടുകാർക്ക് ജനപ്രതിനിധികളൊന്നും ഉണ്ടായിരുന്നില്ലേ ഹലോ ഹലോ ഞാൻ വല്ലോ പറയുന്നുണ്ടോ നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ കൂട്ടുകച്ചോടാണ് ഇവിടെ നടക്കുന്നത് കൂട്ടുകച്ചവടം വിശ്വസിക്കാൻ കൊള്ളില്ല ഒന്നിനെ ഇപ്പൊ ശരിയാക്കി തരാം ഞങ്ങൾ കേന്ദ്രത്തില് ഈ നിയമം ഭേദഗതി നടപ്പിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അമിത്ഷാ അവരെ പറഞ്ഞു ഈ രീതിയിൽ തന്നെ നടപ്പിലാക്കും നടപ്പിലാക്കിയോ ഇല്ല ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളൂല്ലെന്നുള്ളതാണ് അപ്പൊ നമ്മൾ ഈ മനുഷ്യ ചങ്ങലയ്ക്ക് ഏർപ്പെടുത്തുന്ന സത്യം പറഞ്ഞപ്പോ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള ഒരു ചങ്ങലയായിട്ടാണ് ഇപ്പൊ ഇക്കരെ തോന്നിയത് ഞാൻ യാത്ര ചെയ്തു നിങ്ങൾ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയിരിക്കുന്നു വോട്ട് പിടിക്കാനായി ഇവിടെ വർഗീയത നിങ്ങൾ വളർത്തുന്നു ലെജിസ്ലേഷൻ നടത്തിയിരൂ നിങ്ങൾ വർഗീയത ാക്കി മാറ്റിയിരിക്കുന്നു ഒരു മതത്തിന്റെ ശരീരത്ത് നിയമം ആ നിയമം മറ്റുള്ളവരുടെ മേലും അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നു പാർലമെന്റിൽ ഭരണഘടനയൊക്കെ നിങ്ങൾ കുല്ലായി കരുതി അതുപോലെ തന്നെ മതേതരത്വം നിങ്ങൾക്കൊന്നും ജനാധിപത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല നിങ്ങൾക്കിപ്പോൾ വിശ്വാസം ആണ് ഡെമോക്രസിയിലല്ല ഡെമോക്രസിയുടെ കറ്റങ്ങളായി പറഞ്ഞത് മനസ്സിലായോ ഇത് ഡെമോക്രസി ആണെങ്കിൽ എങ്ങനെയാണ് ഇതുപോലുള്ള നിയമങ്ങൾ എല്ലാവരുടെ മേൽ ബാധകമാകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ എനിക്ക് ഇടക്കൊച്ചു വരെ എത്താനുള്ളതുകൊണ്ട് ഞാൻ വേഗം നിർത്താൻ സ്വാഭാവികമായിട്ടും ഞാൻ നിർബന്ധനാവുകയാണ് എനിക്ക് ഒട്ടന്ന് എത്താനുണ്ട് ആ ഒത്തിരി കാര്യങ്ങൾ പറയാറുണ്ട് ഒത്തിരി പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിയമ കാര്യങ്ങളെ കുറിച്ച് അവബോധം നമ്മൾ പഠിക്കണം അല്ലെങ്കിൽ അവർ നമ്മളെ വിറ്റ് ചുട്ട് തിന്നും ആര് നമ്മുടെ മഹാന്മാരായ രാഷ്ട്രീയക്കാർ അത് പക്ഷം ആയാലും കൊള്ളാം ഇടതുപക്ഷാലും കൊള്ളാം ബി ജെ പി ആയാലും കൊള്ളാം വിറ്റ് ചുട്ട് തിന്നും ഇവിടെ എല്ലാവർക്കും സമത്വം ഉണ്ടാകണമെന്ന് ഒരു താല്പര്യവുമില്ല എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണമെന്ന് ഒരു താല്പര്യവുമില്ല എല്ലാവർക്കും നീതി ലഭിക്കണമെന്ന് ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ എന്താ ഭരണഘടനയുടെ ജലഗണ